ഓഷയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് ഈ ഒരു ഗുരുവിൻ്റെ അടുത്ത് എഴുതുന്ന ശിഷ്യന്മാർ അവരെക്കുറിച്ചാണ്. Even the most dedicated will until a certain point of understanding not be teachable at all എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ശിഷ്യന്മാർ ഗുരുവിൻ്റെ അടുത്ത് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു നിശ്ചിത ഒരു സാച്ചുറേഷൻ പോയിൻ്റ് ആയി കഴിഞ്ഞാൽ അവർക്കൊന്നും പറഞ്ഞു തന്നാൽ മനസ്സിലാവത്തില്ല, അല്ലെങ്കിൽ അത് കയറത്തില്ലെന്നുള്ളൊരു, അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ലെന്നുള്ള കാര്യം. ഇത് തന്നെ സാർ നേരത്തെ വീഡിയോകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ടാപ്പ് തുറന്ന് വെച്ചിട്ട് ബക്കറ്റിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ ഒരു ബുദ്ധനെ ഒരു സമൂഹം ഒരു നിശ്ചിത കാലം വരെ ഉൾക്കൊള്ളാൻ സാധിക്കും, അത് കഴിഞ്ഞിട്ട് അവർക്ക് അത് സാധിക്കുകയില്ല. ഇതുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോ എന്നുള്ള കാര്യം.
രണ്ട് തമ്മിൽ രണ്ട് കാര്യങ്ങളാണ്. രണ്ട് തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ബുദ്ധൻ നിശ്ചിതമായിരിക്കുന്ന ഒരു മിഷനോടുകൂടിയാണ് ബുദ്ധൻ ജനിക്കുന്നത്. ഒരിക്കലും അതൊരു പബ്ലിക് ഡൊമൈനകത്ത് വിട്ടുകൊടുക്കുന്ന കാര്യമൊന്നുമല്ല അത്. ക്രിസ്തു ക്രൂശിതനാണെങ്കിൽ ആകുന്നെങ്കിൽ അതിൻ്റെ തീരുമാനം ക്രിസ്തുവിൻ്റെ തന്നെയാണ്, അല്ല വേറെ ആരും അല്ല തീരുമാനിക്കുന്നത്. സ്വയം തീരുമാനിച്ചിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ക്രൂശിതനാവാൻ തീരുമാനിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ലീലകളിലൂടെ അദ്ദേഹം പോവുകയും അത് കൈവരിക്കുകയും ചെയ്യുന്നു. നമുക്ക് ട്രാജിക്കാണെന്നൊക്കെ തോന്നും, അതിനുവേണ്ടി നമ്മൾ ദുഃഖിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിൽ അദ്ദേഹത്തിനൊരു ദുഃഖമില്ലായിരുന്നു എന്ന് മനസ്സിലാക്കണം. കാരണം അദ്ദേഹം പൂർണ്ണമായ ഒരു വിടുതലിൻ്റെ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള പീഡാനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും സമൂഹത്തെ അവിടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹം എന്ന് പറയുന്നത് ബുദ്ധനെ ഉൾക്കൊള്ളുക എന്നുള്ള ഒരു ധർമ്മത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഗതിയേ അല്ല. The society has no reason to tolerate a Buddha. If it does, that's a failure of the Prakriti. പ്രകൃതിയുടെ പരാജയമാണ് അവിടെ സംഭവിക്കുന്നത്. പ്രകൃതിക്ക് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ബുദ്ധനെ ടോളറേറ്റ് ചെയ്യുകയോ ബുദ്ധനെ വലുതാക്കുകയോ ചെയ്യുന്നതല്ല. സാറിപ്പോൾ പറയുന്ന പോലെ ഇപ്പോൾ ഗൗതമ ബുദ്ധൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം പതിനായിരക്കണക്കിന് ആൾക്കാരിങ്ങനെ പുറകെ സഞ്ചരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് സഞ്ചരിച്ചു? ബുദ്ധൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോലും ആളുകൾക്ക് മനസ്സിലാകുന്നത്. പിന്നെ അവിടെയുള്ളവർക്ക് അപ്പം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നത് നമ്മൾ വിഡ്ഢികളാണ്. അദ്ദേഹം ഒരു രാജകുമാരനായിരുന്നു. രാജകുമാരനായിരുന്നുകൊണ്ട് രാജപ്രീതി ആവശ്യമുള്ള പലരും ആ സംഘത്തിൽ ചേർന്നിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ചുമ്മാ ഒരു ഇതൊരു ഫാൻസിയുടെ ഭാഗത്ത് ഒരു ഫാൻ ഫെയറോട് കൂടി ഇങ്ങനെ ചുമ്മാ നടന്നുകൊണ്ടിരുന്നു എന്നുള്ളതല്ലാതെ ബുദ്ധനെ മനസ്സിലാക്കി എന്നുള്ളവരൊന്നും അല്ല സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വിചാരിക്കുകയും വേണ്ട. അപ്പം അതുകൊണ്ട് സമൂഹം ആ ഗൗതമബുദ്ധനെ തന്നെ എത്രയോ പ്രാവശ്യം ഉപദ്രവിക്കാൻ നോക്കിയിരിക്കുന്നു. എന്തെല്ലാം മന്ത്രവാദങ്ങൾ ചെയ്ത് അദ്ദേഹത്തെ തകർക്കാൻ നോക്കിയിരിക്കുന്നു. ഈ അടുത്ത കാലത്തൊരു അരുണാചലം എന്നൊരു പുസ്തകം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ രമണ മഹർഷിയെക്കുറിച്ചുള്ള ഒരു പുസ്തകം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പുതിയ സംഭവം എന്ന് പറയുന്നത് 2 പ്രാവശ്യം അദ്ദേഹത്തിന് വിഷം കൊടുത്തു എന്നാണ്.
വിഷം കൊടുക്കുകയും അദ്ദേഹം രക്ഷപ്പെടുകയും. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായിരിക്കുന്ന ആൾക്കാർ, കൊച്ചിയിലെ കൂട്ടുകാരായിരുന്ന ആൾക്കാർ വന്നപ്പോൾ പറഞ്ഞു, എല്ലാം അതുപോലെ ഇരിക്കുന്നു, പക്ഷെ പല്ല് മാത്രം മുഴുവൻ ദ്രവിച്ചു പോയല്ലോ എന്ന് കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ പറഞ്ഞു തന്നത്, അദ്ദേഹം പറഞ്ഞു തന്നത്, അതിങ്ങനെ ഒരു വിഷം തന്നു ഇവിടെയുള്ളവർ, അതിൻ്റെ ഫലം എന്നെ ബാധിച്ചില്ല, പക്ഷേ ശരീരത്തിനെ ബാധിച്ചു, അങ്ങനെയാണ് എൻ്റെ പല്ല് മുഴുവൻ പൊടിഞ്ഞു പോയത് എന്ന് പറഞ്ഞതായിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിൻ്റെ ജോലി ഇതാണ്, പരമാവധി ബുദ്ധനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അത് ഇന്നും നാളെയും ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ തുടരും. കാരണം ഞാനിത് പറഞ്ഞ പോലെ പ്രകൃതി അത്തരത്തിലുള്ള ബുദ്ധന്മാരെ ടോളറേറ്റ് ചെയ്യില്ല. പ്രകൃതിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള പോലെ അനുഭവങ്ങളിൽ കൂടി ജീവിതങ്ങളിൽ കൂടി പഠിച്ച് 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 മാത്രം ബോധത്തിലെത്തുക എന്നുള്ളൊരു ഉദ്ദേശമേ പ്രകൃതിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ചില ക്രിസ്ത്യൻ മിസ്റ്റിക്കുകളൊക്കെ നേച്ചറിനെ പരമാവധി തഴയുന്നുണ്ട്, പ്രകൃതിയെ നിരസിക്കുന്നുണ്ട്. കാരണം പ്രകൃതിയുടെ ബോധനം എന്ന് പറയുന്നത് ഭൗതികമാണ്, ജീവിതമായിട്ട് നിലനിൽക്കാനുള്ളതാണ്. പ്രകൃതിക്ക് മുകളിലൊരു ജയം സാധിക്കുക എന്നുള്ളതല്ല അവിടെ പ്രകൃതി ഉദ്ദേശിക്കുന്നത്. ഒരു ബുദ്ധൻ്റെ മുമ്പ് പ്രകൃതിക്ക് കീഴടങ്ങേണ്ടി വരും. സാറിനെ ഒരാൾ കീഴടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സാറ് അങ്ങ് ചുമ്മാ കീഴടങ്ങി കൊടുക്കുമോ? കൊടുക്കുമോ? ഇല്ല. പരമാവധി പയറ്റി നിൽക്കൂലേ? അതേ പ്രകൃതിയും ചെയ്യുന്നുള്ളൂ. ഒരു ബുദ്ധൻ്റെ മുമ്പ് പ്രകൃതി പരമാവധി പയറ്റി നിൽക്കും ആദ്യം ആദ്യം. പിന്നെ പിന്നെ പ്രകൃതി വഴങ്ങിക്കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷേ പ്രകൃതിയുടെ ഭാഗമായിരിക്കുന്ന സമൂഹം എപ്പോഴും ബുദ്ധനെ ഉപദ്രവിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ബുദ്ധന്മാരെ അവരുടെ ക്രിട്ടിക്കുകളെക്കുറിച്ച് ഖിന്നരല്ല. കാരണം അത് പ്രകൃതിയുടെ ഭാഗമാണ്. അവർ തന്നെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ക്രിട്ടിക്കുകളെ അവർ തന്നെ കൂടെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അനുയായികളെ കൊണ്ടുവരുന്നത് പോലെ ക്രിട്ടിക്കുകളെയും കൂടെ അവർ കൊണ്ടുവരും. കാരണം എന്നാൽ മാത്രമേ ഒരു ബാലൻസ് അവിടെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ബാലൻസ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇന്നലെ നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്ത് പറയായിരുന്നു, ഈ ഗുർദീപ് ക്രിസ്ത്യൻ തിയോളജിക്ക് അനുസരണമായിട്ട് പലയിടത്തും സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊരാൾ ചോദിച്ചു. തീർച്ചയായിട്ടും സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ലാതെ സംസാരിക്കാൻ പറ്റൂല എന്നുള്ളതുകൊണ്ട്. അങ്ങനെയല്ലാതെ സംസാരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംസാരവും വെളിയിൽ കാണില്ല, പിന്നെ അദ്ദേഹവും വെളിയിൽ കാണില്ല. അന്നത്തെ കാലഘട്ടം. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മധ്യഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ബോൾഷെവിക് വിപ്ലവമൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് സ്വതന്ത്രമായിട്ട് സംസാരിക്കാനുള്ള സാധ്യത പോലും ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഇവിടെ ഇരുന്നുകൊണ്ട്, ഇന്ത്യയിലിരുന്നുകൊണ്ട് എന്ത് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്? എന്ത് കാര്യത്തെക്കുറിച്ചും തുറന്നു പറയാം. രാമാനുജൻ രാമാനുജന് തോന്നുന്നു പറഞ്ഞു, ശങ്കരൻ ശങ്കരന് തോന്നുന്നു പറഞ്ഞു, മാധവൻ മാധവന് ചോദിക്കുന്നു പറഞ്ഞു. ഇവർ മൂന്നുപേരും തമ്മിൽ ഒരു യോജിപ്പില്ലാതെ പോകുന്നതിന് കാരണം എന്ന് പറയുന്നത് അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അത് ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ.
മറ്റൊരു സാഹചര്യങ്ങളിലും സംസാരിക്കാനുള്ള അനുവാദമൊന്നുമില്ല. അവിടെയൊക്കെ നിലനിന്നിരിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കെതിരെ ആർക്കും സംസാരിക്കാനൊക്കില്ല. പിന്നെ വിവരദോഷികൾ എല്ലായിടത്തും ഉണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പോൾ ബൗദ്ധ ദർശനങ്ങളെയോ ചാർവാക ദർശനങ്ങളെയോ എല്ലാം ചുട്ടരിക്കാനുള്ള താല്പര്യമൊക്കെ ഉള്ളവർ എല്ലായിടത്തും ഉണ്ടാവും. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ ഒരു ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷം എപ്പോഴും സഹിഷ്ണുതയോടുകൂടി മറ്റു കാര്യങ്ങളെ അനുവദിക്കുന്നവരാണ് ഇവിടെയുള്ളവർ. അപ്പോൾ എന്തുകൊണ്ട് വിശ്വവ്യാപകമായിട്ട് തുറന്ന ചിന്താഗതിക്ക് ഒരു സാധ്യതയുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് അനുഭാവത്തിൻ്റെ വിജയവും അല്ലെങ്കിൽ ഒരു സാമ്രാജ്യം സ്ഥാപിച്ചു വരുന്നതും പരാജയപ്പെട്ടതുമൊക്കെയാണ്, എല്ലാം കൊണ്ടുമാണ്. അപ്പം അതുവഴി തുറന്ന് സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പം ആ സാഹചര്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു വെക്കണം. ബോൾഷെവിക് വിപ്ലവം നടക്കുമ്പോൾ ആ സാഹചര്യത്തിൽ താമസിച്ചുകൊണ്ട് SNDK എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചുകൊണ്ട് ഗുർജീഫ് നടത്തുന്ന പ്രഭാഷണങ്ങളും സംസാരങ്ങളും ശ്രദ്ധിച്ചാലിത് മനസ്സിലാവും. അത് ശ്രദ്ധിച്ചാലേ മനസ്സിലാവും അതിനുണ്ടാകുന്ന വ്യത്യാസം. തുറന്നു പറയാനുള്ളൊരു സാഹചര്യത്തിലേക്ക് ഉണ്ടാക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് അതിനകത്തുള്ള യഥാർത്ഥത്തിലുള്ള ഒരു സാഹചര്യം. കാരണം ചോദ്യം എന്തായിരുന്നു, അതിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ അതുകൊണ്ട് സമൂഹത്തിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സമൂഹം എപ്പോഴും ബുദ്ധനെ ഉൾക്കൊള്ളണമെന്നില്ല, ഉൾക്കൊള്ളാൻ പാടില്ല. ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അത് തീർന്നു, ബുദ്ധൻ്റെ നാശം. കാരണം ഈ സമൂഹം മുഴുവനും കൂടെ വന്നു കഴിഞ്ഞാൽ ബുദ്ധന് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? പെർഫ്യൂം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. കണ്ടിട്ടുണ്ടോ? ഇല്ല. അതിനകത്തൊരു പിന്നെ മത്സ്യ വിൽപ്പന തെരുവിൽ ജനിക്കുന്നൊരു കുട്ടിയാണ്. അവന് അപാരമായ മണത്തിൻ്റെ സെൻസുണ്ട്. ആ കുട്ടി അവസാനം ഫ്രാൻസിൽ എത്തിച്ചേരുകയും ഈ കൊളോൺ നഗരത്തിൽ എത്തിച്ചേരുകയും, കൊളോൺ നഗരമാണല്ലോ സൗരഭ്യത്തിൻ്റെ സ്ഥലം. കൊളോൺ നഗരത്തിൽ എത്തിച്ചേരുകയും അവിടെയുള്ളൊരു പിന്നെ പെർഫ്യൂം ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുകയും ചെയ്യുന്നു. അയാളിങ്ങനെ പലതരത്തിലുള്ള പെർഫ്യൂമുകളിങ്ങനെ മണപ്പിച്ച് നോക്കാനും കണ്ടുപിടിക്കാനും ഒക്കെ പ്രത്യേക കഴിവാണ്. അയാളുടെ മൂക്ക് വെച്ച് തന്നെ അയാൾ കണ്ടുപിടിക്കുക. അയാൾ അങ്ങനെ ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്നുണ്ട്. കുറേ അയാളുടെ ചില ക്രൈമുകളിൽ കൂടി ഉണ്ടാക്കുന്ന ചില വസ്തുക്കളെ വാറ്റി, ഞാൻ കഥ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ രസമില്ലല്ലോ, അതുകൊണ്ട് പറ്റില്ല. ആ വാറ്റിയെടുത്ത് അതുകൊണ്ടുണ്ടാകുന്ന ക്രൈം എടുത്ത് ഒരു പ്രാവശ്യം തൊട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് ചുറ്റും കൂടും. അത്രയ്ക്ക് ആകർഷണം ആ മണത്തിൽ നിന്നുണ്ടാവും. അങ്ങനെ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യും.
അവസാനം അയാളുടെ ക്രൈമുകളൊക്കെ പുറത്തു വരുന്നു. പട്ടികൾ അയാൾ പിന്നെ കൊന്നിട്ടിരിക്കുന്ന ശരീരങ്ങളെല്ലാം മാന്തിയെടുക്കുകയും അങ്ങനെ വെളിയിൽ അയാളെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അയാളെ തൂക്കിക്കൊല്ലാൻ വിരിക്കാൻ കൊണ്ടു നടത്താൻ അയാളിങ്ങനെ ഈ ഒരു സാധനം, ഈ അയാളുടെ ഈ അയാളുണ്ടാക്കിയ ഈ പെർഫ്യൂം എടുത്ത് വീശി ഒരു തൂവാല ഇങ്ങനെ വീശും. വീശുന്നതോടെ അവിടെ കൂടി നിന്ന ആളുകളെല്ലാം കൂടെ അയാളെ അങ്ങ് പൊതിയും. അവസാനം അയാൾ എല്ല് മാത്രമായിട്ട് വീഴുന്നതാണ് കാണുന്നത്. കാരണം എല്ലാവരും കൂടെ കഴിച്ച് പറിക്കും. അത്രയ്ക്ക് ആകർഷണമുണ്ടായി എന്ന് പറഞ്ഞതുപോലെ ബുദ്ധനെ സമൂഹം അങ്ങ് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതായിരിക്കും സ്ഥിതി. അതുകൊണ്ട് ബുദ്ധൻ്റെ രക്ഷയ്ക്കാണ് സമൂഹം അവരെ ഉപദ്രവിക്കുന്നതും പരമാവധി ചീത്ത പറഞ്ഞ് നിർത്തുന്നതും. കാരണം അതൊരു ബാലൻസിങ് ഗെയിമാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമേ ബുദ്ധന് രക്ഷയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം ഉപദ്രവം ബുദ്ധന് സഹിക്കേണ്ടി വരും. കാരണം ഭിന്ന ജാതിക്കാരായ മനുഷ്യരാണ്, പല മാനസികാവസ്ഥയാണ്. ചിലർക്ക് ജ്ഞാനം, ചിലർക്ക് ഭക്തി, ചിലർക്ക് അസൂയ, ചിലർക്ക് ഡംഭ്, ഇങ്ങനെ പല പല വൈകാരികാവസ്ഥയിലാണ് മനുഷ്യൻ നിൽക്കുന്നത്. അവരൊന്നും ഒരുപോലെ വന്ന് ചുറ്റും കൂടിയിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് കൃത്യമായൊരു സമയം കഴിയുമ്പോഴത്തേക്കും സമൂഹം തിരിയുന്നു എന്ന് പറയുന്നെങ്കിൽ തെറ്റാണ്. പിന്നെ തീർച്ചയായിട്ടും കാലത്തിന് കാലത്തിൻ്റേതായ ഇതുണ്ട്. ബുദ്ധൻ പോലും ഒരു കർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് ബുദ്ധനായിരിക്കുന്നത് പോലും. അദ്ദേഹത്തിനും കർമാവസ്ഥകളുണ്ട്. ആ കർമ്മങ്ങളനുസരിച്ച് അദ്ദേഹത്തെ സമൂഹം അംഗീകരിക്കുകയോ തിരസ്കരിക്കുകയോ ഒക്കെ ചെയ്യാം, സംശയമില്ല.